ശാന്തിഭവനിൽ സ്നേഹസൗഹൃദം പങ്കുവെച്ച് ശ്രേയസ് യൂണിറ്റ് അംഗങ്ങൾ. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
Shreyas യൂണിറ്റ് അംഗങ്ങൾ ഉമ്മറപ്പൊയിൽ ശാന്തിഭവൻ സന്ദർശിച്ച് സ്നേഹസൗഹൃദം പങ്കുവച്ചു. ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഉമ്മറപ്പൊയിൽ ശാന്തിഭവൻ സന്ദർശിച്ചത്. ശ്രേയസ് മേഖലാ പ്രതിനിധികളും യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെട്ട സംഘം ശാന്തിഭവൻ സന്ദർശിച്ച് വയോജനങ്ങളുമായി സ്നേഹം പങ്കുവയ്ക്കുകയും അവർക്ക് ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു.
ചിരി മാത്രമേ ഉള്ളൂ എപ്പോഴും.
ആ, ശരി.
എപ്പോഴും കേൾക്കാൻ ചിരി ചിരിയാണ് ടി വിയില്.
വിശേഷം സുഖാണോ?
ആ.
ചോറിട്ട് കിടക്കുമായിരുന്നു അല്ലേ?
അല്ല, ഞങ്ങളെല്ലാ ദിവസവും എല്ലാവരും കിടക്കുന്ന ഉച്ചയ്ക്ക് ഒരു മണി മരുന്നൊക്കെ എല്ലാവർക്കും ഉണ്ട്.
പിള്ളേർക്കൊക്കെ ഉണ്ട്.
എല്ലാവർക്കും ഒക്കെ.
നമ്മുടെ നിങ്ങളെ സിസ്റ്റർ, നമ്മളെവിടെ ഇവിടുത്തെ ഏത് ഹോസ്പിറ്റലായിരുന്നു ട്രീറ്റ്മെന്റ്?
ഞങ്ങളിവിടെ പോകും.
പ്രവർത്തനത്തിന് മേഖലാ പ്രോഗ്രാം ഓഫീസർമാരായ നളിനാക്ഷൻ, ഷാജി മാത്യു, യൂണിറ്റ് പ്രവർത്തകരായ ജോയ്സി രാജു, സൗമ്യ നിഷാന്ത് തുടങ്ങിയവരും യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.